അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്ക് അള്ളാഹുവുമായി ശക്തമായൊരു ബന്ധം ഏതാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്ത് സൂറത്ത് ആൽ ഇമ്രാന്റെ 103-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. അള്ളാഹുവിന്റെ ഹബിലിൽ, കയറിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. വടംവലി മത്സരം നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഓരോ സ്റ്റെപ്പും പ്രധാനമാകുന്നത് പോലെ തന്നെ അതിൻ്റെ പിടുത്തവും ടെക്നിക്സും വളരെ കൃത്യമായിരിക്കണം. അങ്ങനെ പിടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കയറാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറക്കി തന്ന അവന്റെ റഹ്മത്തിന്റെ പേരാണ് ഖുർആൻ. അത് അള്ളാഹുവിനെ ഓർക്കാൻ ശക്തമായൊരു തരീഖത്ത് കൂടിയാണ്, ഒരു മാർഗം. ആ തിലാവത്തുൽ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു അൽ ബഖറയുടെ തുടക്കത്തിൽ 157-ാമത്തെ ആയത്തിൽ എന്ന് പറയാം, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കാം. അള്ളാഹിനെ ഓർക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് തിലാവത്തുൽ ഖുർആൻ. ആ ഖുർആൻ ഇങ്ങനെ ഓതുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ കൂടി തന്നെ പഠിപ്പിക്കുക. എട്ടാമത്തെ സൂറത്ത് സൂറത്ത് അൻആമിലെ രണ്ടാമത്തെ ആയത്ത്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു, വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താ? ഇദാ ദുക്കിറല്ലാഹ്, അള്ളാഹിനെ പറ്റി പരാമർശിക്കപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയത്തിനൊരു നടുക്കമുണ്ടാവും. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, അവർക്ക് ഖുർആനിന്റെ ആയത്തുകൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഈമാൻ വർദ്ധിക്കും. ഖുർആൻ എന്തിനോതുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടിയാണ് ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അള്ളാഹ് പറയാ, ഖുർആൻ ഈമാൻ വർദ്ധിപ്പിക്കാനുള്ളതാണ്, പിടിക്കാൻ പറ്റിയ ബലവത്തായ ഒരു കയറാണ്, അള്ളാഹിനെ ഓർക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സ്മരണയാണ്, ശക്തമായൊരു ബന്ധമാണ്. ഇതൊക്കെ വിട്ടിട്ടാണ് ആൾക്കാർ എന്ത് ചെയ്യുന്നത്, പല മാർഗങ്ങൾ തേടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല 10-ാമത്തെ അധ്യായമായ സൂറത്ത് യൂനുസിലെ 57-ാമത്തെ ആയത്തിൽ പറഞ്ഞ ആ ആയത്ത് മാത്രം കേൾപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അള്ളാഹുവിന്റെ വിളിയാണ് യാ അയ്യുഹന്നാസ്, യാ അയ്യുഹൽ മുസ്ലിമൂൻ എന്നോ യാ അയ്യുഹൽ മുഅ്മിനൂൻ എന്നോ അല്ല, മനുഷ്യരെ. ഇത് മനുഷ്യർക്കുള്ളതാണ്. ഏത്? ഖുർആൻ. ഖദ് ജാഅത്തുക്കും മൗഇദത്തും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ സദുപദേശമാണ് അതിനകത്തുള്ളത്.
ശിഫാഉൻ, ശിഫയാണ്. എന്തിന്? മാഫിസ് സുദൂർ, മനസ്സിൻ്റെ അകത്തുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ആകുലതകൾ, ടെൻഷൻ, ബേജാറ്, വെപ്രാളം, ഇങ്ങനെയുള്ള മാനസിക രോഗങ്ങൾക്ക് ഉള്ള ട്രീറ്റ്മെന്റ്, തെറാപ്പിയാണ് എന്ത്? പരിശുദ്ധ ഖുർആൻ. വഹുദൻ, സന്മാർഗമാണ്. വറഹ്മത്തുൻ, കാരുണ്യമാണ്. ആർക്ക്? ലിൽ മുഅ്മിനീൻ. കണ്ടോ അവസാനം പറയുന്ന റഹ്മത്താണ് ആർക്ക്? ലിൽ മുഅ്മിനീൻ, വിശ്വാസികളായ ആളുകൾക്ക്, മുഅ്മിനുകളായ ആളുകൾക്ക്. ഇത്തരം അത്ഭുതം നിറഞ്ഞ ഒരു ഖുർആനാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുമായി ബന്ധപ്പെടാൻ ഇതിനേക്കാൾ നല്ലൊരു വഴി വേറെയില്ല. ആ വഴിയിൽ കൂടി സഞ്ചരിച്ച് റബ്ബിനെ പോയി കണ്ടുമുട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരുലോകത്തും മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ ചെറുതും വലുതുമായ രോഗങ്ങളുമായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലും കഴിഞ്ഞുകൂടുന്ന മുഴുവൻ രോഗികളായ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നമുക്കൊക്കെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങൾ അല്ലാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും മാറ്റിവെച്ച് അഫ്ദൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ.
ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.